നമസ്കാരം. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല പരാമർശങ്ങളും ഒഴിവാക്കിയാണ് റിപ്പോർട്ട് പുറത്തെത്തിയിട്ടുള്ളത് എങ്കിൽ പോലും നിലവിൽ ഇതിൽ കാണുന്ന പല കാര്യങ്ങളും നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. മലയാള സിനിമാ രംഗത്ത് നടക്കുന്ന ലൈംഗിക ചൂഷണവും മറ്റ് മുതലെടുപ്പുകളുമൊക്കെയാണ് അക്കമിട്ട് കമ്മിറ്റി നിരത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് നോക്കാം. പുറത്ത് കാണുന്ന ഗ്ലാമർ ഒന്നും തന്നെ സിനിമയ്ക്കില്ല. ഈ മേഖലയിൽ കാണുന്നതൊന്നും തന്നെ വിശ്വസിക്കാനാകാത്തതാണ്. സഹകരിക്കാൻ തയ്യാറാകുന്ന സ്ത്രീകൾ അറിയപ്പെടുന്നത് കോഡ് വാക്കുകളിൽ. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ ഇവരെ വല്ലാതെ നിർബന്ധിക്കുന്നു. വിട്ടുവീഴ്ച ചെയ്യുന്നവരെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് വിളിക്കും. ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരി മരുന്നും കർശനമായി വിലക്കണം. സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാവ് സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നൽകണം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഡ്രൈവർമാരായി നിയോഗിക്കരുത്. വനിതകളോട് അശ്ലീലം പറയരുത്. തുല്യ പ്രതിഫലം നൽകണം. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നു എന്ന് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. വിട്ടുവീഴ്ച ചെയ്യാൻ വ്യാപകമായി സമ്മർദ്ദം. സിനിമാ മേഖലയിൽ വ്യാപകമായി ചൂഷണം നടക്കുന്നുണ്ട്. സിനിമാ രംഗത്തെ സ്ത്രീകൾ പലരും മറ്റുള്ളവരിൽ നിന്ന് മോശമായ പെരുമാറ്റം ഉണ്ടായാൽ അത് പോലീസിനെ സമീപിക്കാത്തത് ജീവഭയം കൊണ്ടാണ്. അതിക്രമം കാട്ടുന്നത് എപ്പോഴും സിനിമയിലെ ഉന്നതരാണ്. തുടങ്ങിയ അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരും ബുള്ളറ്റിനുകളിൽ നമുക്ക് കാണാം.